അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് ഞാൻ പറയുന്ന വിഷയം മിക്ക ആളുകളിലും കേൾക്കുന്ന ഒരു കാര്യമാണ് ദാരിദ്ര്യം. നമ്മുടെ വീടുകളിലും നമ്മുടെ ജോലിയിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭാര്യമാരിൽ ഇങ്ങനെ ദാരിദ്ര്യം എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന. എന്തുകൊണ്ടാണ്? നാം കെട്ടിയ വീട്ടിൽ ദാരിദ്ര്യമുണ്ട്, എടുത്ത വാഹനത്തിൽ ദാരിദ്ര്യമുണ്ട്, കെട്ടിയ ഭാര്യയിൽ ദാരിദ്ര്യമുണ്ട്, നമ്മുടെ മക്കളിലും ദാരിദ്ര്യം ഉണ്ട്. സദാസമയത്തും ആ ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ ചോദിക്കേണ്ടവരാണ് നമ്മൾ. ദാരിദ്ര്യം കൂടുതലായാൽ അവിശ്വാസത്തിലേക്ക് പോലും എത്തിക്കും. നഊദു ബില്ലാ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, ദാരിദ്ര്യം കഠിനമായാൽ യുവദ്ദ ഇലൽ കുഫുർ, അവിശ്വാസത്തിലേക്കത് ചെന്നെത്തിക്കും. ദാരിദ്ര്യം എങ്ങനെ ഉണ്ടാകുന്നു, അതിനുള്ള മാർഗം എന്താണ് എന്ന വിഷയമാണ് ഇനി മുന്നോട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ദാരിദ്ര്യം പല ചീത്ത ചിന്തയിലേക്കും നയിക്കുമെന്നാണ് വസ്തുത. ഒരു മനുഷ്യനിക്ക് ദാരിദ്ര്യമുണ്ടായാൽ അവന്റെ ചിന്ത പല രീതിയിലേക്ക് മാറും. ഈ ദാരിദ്ര്യം തന്നെ ഉണ്ടാകുന്നത് നമ്മുടെ ചില പ്രവൃത്തികളെ കൊണ്ട് ദാരിദ്ര്യമുണ്ടാകാം. അതുകൊണ്ട് ആ പ്രവൃത്തി സൂക്ഷിക്കണമെന്നും ഒഴിവാക്കണമെന്നും നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഇവിടെയുള്ള ധനികന്മാർ അള്ളാഹുവിന് നന്ദി കാണിക്കണം. എല്ലാവരും നന്ദി കാണിക്കണം. പ്രത്യേകിച്ച് ധനികന്മാർ ധനബാധ്യത നിർവഹിക്കാനും ബാധ്യസ്ഥരാണല്ലോ. അവർക്ക് അള്ളാഹു കൊടുത്ത ധനം അതിനെ എങ്ങനെ നിർവഹിക്കണം, എങ്ങനെ ചെലവഴിക്കണം, അതിന് ബാധ്യസ്ഥരാണ് ധനികന്മാർ.
പക്ഷേ ദരിദ്രമുള്ള ആളുകൾ, പാവപ്പെട്ട ആളുകൾ, ദാരിദ്ര്യം വന്നുകൂടിയ ആളുകൾ ക്ഷമ കൈകൊള്ളാനും പൊരുതികേട് കാണിക്കാതിരിക്കാനും അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിഞ്ഞു പോകരുത്, നിരാശയാകരുത്. അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ദാരിദ്ര്യം അറിയേണ്ട ഒരു കാര്യമാണ്. ആ ദാരിദ്ര്യത്തെ തൊട്ട് എപ്പോഴും നാം കാവൽ ചോദിക്കുകയും ദാരിദ്ര്യമുണ്ടാകുന്ന പ്രവൃത്തികളെ നാം സൂക്ഷിക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് നാം ഒഴിവാകും. ദാരിദ്ര്യമുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ കിതാബുകളിൽ പറയുന്നുണ്ട്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ദാരിദ്ര്യമുണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അടുത്ത ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തും. അത് കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി വാഹിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.